Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തമിഴിൽ അടുത്തിടെ പുറത്തിറങ്ങി വൻ വിജയമായി മാറിയ മഹാരാജ എന്ന മൂവിയാണ്. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നായകനായ മഹാരാജയുടെ യൗവന കാലഘട്ടമാണ്. രാംകി സലോൺ എന്ന് പറയുന്ന കടയിലെ ജോലിക്കാരനായിരുന്നു മഹാരാജ. മകളുടെയും വൈഫിന്റെയും കൂടെ പുറത്തു പോകാൻ വേണ്ടിയിട്ട് തനിക്ക് നാളെ ലീവ് വേണമെന്ന് മഹാരാജ ഓണറിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിനക്ക് ലീവ് വേണമെങ്കിൽ ഇന്ന് വരുന്ന എല്ലാ കസ്റ്റമേഴ്സിന്റെ ഹെയർ കട്ട് നീ തന്നെ ചെയ്യണമെന്ന് ഓണർ അവനോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവനാകട്ടെ ഒരു കടയിൽ കയറിയിട്ട് ടോയ്സ് വാങ്ങിക്കുന്നതാണ്. ആ കടയുടെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലാകട്ടെ അവന്റെ വൈഫും മകളും ഇരിപ്പുണ്ടായിരുന്നു. അവൻ ഓരോന്നെടുത്തിട്ട് അവിടെ നിന്നും തന്റെ വൈഫിനെ കാണിക്കുന്നുണ്ട്, ഇത് മതിയോ എന്ന്. എല്ലാം നോക്കിയിട്ട് ലാസ്റ്റ് ഒരെണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട് അവന്റെ വൈഫ്. അതേ ടൈമിൽ തന്നെ ആ വീടിന്റെ തട്ടിന്റെ മുകളിലായിട്ട് ഇരുമ്പിന്റെ ഒരു കുപ്പത്തൊട്ടി ഇരിക്കുന്നതും കാണിക്കുന്നുണ്ട്. മഹാരാജ ടോയും വാങ്ങിച്ചിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അവന്റെ വൈഫും കുട്ടിയിരുന്ന ആ വീട്ടിലേക്ക് ഒരു ലോറി വന്ന് ഇടിച്ചു കയറുന്നു. അവന്റെ കൺമുന്നിലാണ് ആ ഒരു ആക്സിഡന്റ് നടന്നത്. അവൻ ആകെ തകർന്നു പോകുന്നു. ഫ്ലാഷ് ബാക്ക് സ്റ്റോറി അവിടെ തീരുന്നു. ഇപ്പോൾ നമ്മളെ പ്രസന്റിലെ സ്റ്റോറിയാണ് കാണിക്കുന്നത്. ജ്യോതി എന്നൊരു പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട്. അവൾ പഠനത്തിൽ മാത്രമല്ല സ്പോർട്സിലും മിടുക്കിയായിരുന്നു. പഠിത്തത്തെക്കാൾ കൂടുതൽ അവൾക്ക് സ്പോർട്സിലായിരുന്നു താല്പര്യം. അവൾ തന്നെക്കുറിച്ചും തന്റെ അച്ഛനെ പറ്റിയും എല്ലാം തന്നെ തന്റെ ഫ്രണ്ടിനോട് പറയുന്നതാണ് കാണിക്കുന്നത്. എന്റെ വീട്ടിൽ ഞാനും എന്റെ അച്ഛനും പിന്നെ ലക്ഷ്മിയുമാണുള്ളത്. ലക്ഷ്മി ആരാ, നിന്റെ അമ്മയാണോ എന്ന് അവളുടെ ഫ്രണ്ട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്റെ അമ്മ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയതാണ്. അന്ന് ഞാൻ മാത്രമാ രക്ഷപ്പെട്ടത്. അതിന് കാരണം എന്റെ വീട്ടിലുള്ള ലക്ഷ്മിയാണ്. ലക്ഷ്മിയെ നമ്മൾ പേരിട്ട് വിളിച്ചിരുന്നത് ആ ഫ്ലാഷ് ബാക്കിൽ കാണിച്ച സെയിം വേസ്റ്റ് ബിന്നിനെ തന്നെയായിരുന്നു. അന്ന് ആ ആക്സിഡന്റ് നടക്കുമ്പോൾ ആ വേസ്റ്റ് ബിൻ അവളുടെ മുകളിലേക്ക് വീഴുകയും അങ്ങനെയാണ് ആ വീടിടിഞ്ഞ് വീണപ്പോൾ അവൾ രക്ഷപ്പെടുകയും ചെയ്തത്. അവളുടെ ജീവൻ രക്ഷിച്ച ആ വേസ്റ്റ് ബിന്നിനെ അവർ രണ്ടുപേരും സ്വാമിയെ പോലാണ് കണ്ടിരുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും അത് വൃത്തിയാക്കി അതിൽ ചന്ദനമെല്ലാം പൂശുമായിരുന്നു. ലക്ഷ്മിക്ക് സ്കൂളിലെ പി ടി ടീച്ചറെ വലിയ ഇഷ്ടമായിരുന്നു. അവർ തമ്മിൽ നല്ലൊരു ബോണ്ടാണ് ഉണ്ടായിരുന്നത്. മഹാരാജ ഇപ്പോഴാകട്ടെ സ്വന്തമായിട്ടൊരു സലോൺ നടത്തുകയാണ്. ജ്യോതി സലോൺ എന്നാണ് അതിന്റെ പേര്. മഹാരാജ എന്നും രാവിലെ കടയിൽ പോകും, കടയിൽ നിന്ന് നേരെ തിരിച്ച് വീട്ടിൽ വരും. അല്ലാതെ അതിന്റെ ഇടയ്ക്ക് എങ്ങും പോകില്ല. ഇതായിരുന്നു അയാളുടെ റുട്ടീൻ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ജ്യോതിയുടെ സ്കൂളിൽ നിന്നും മഹാരാജയെ വിളിപ്പിക്കുന്നുണ്ട്. ജ്യോതി ഒരു തെറ്റ് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അവൾക്ക് ടി സി വരെ കൊടുക്കാനിരിക്കുകയാണ്. അവിടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ചീഫ് ഗസ്റ്റായി വന്ന കളക്ടറിന്റെ ജ്യൂസിലാകട്ടെ മദ്യം ഒഴിച്ചു കൊടുത്തു എന്നതാണ് അവർ പറയുന്ന കുറ്റം. എന്നാൽ അതെന്റെ മകളല്ല ചെയ്തതെന്ന് മഹാരാജ പറയുന്നുണ്ട്. അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൾ തന്നെയാണ് ചെയ്തതെന്നാണ് പ്രിൻസിപ്പൾ പറയുന്നത്. അവളുടെ ബാഗിൽ നിന്നാണ് ആ മദ്യക്കുപ്പി കിട്ടിയതും. തന്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു മഹാരാജ. അപ്പോഴേക്കും ആ പി ടി ടീച്ചർ വന്നിട്ട് അത് ജ്യോതിയല്ല ചെയ്തതെന്നും ഈ പയ്യനാണ് ചെയ്തതെന്നും പറഞ്ഞിട്ട് ഒരു പയ്യനെയും കൂട്ടിക്കൊണ്ട് വരുന്നു. എന്നിട്ടൊരു വീഡിയോയും കാണിച്ചു കൊടുക്കുന്നു. എന്നാലും ആ പ്രിൻസിപ്പൾ ജ്യോതിയോട് പറയുന്നുണ്ട്, നിന്നെ ഇതുപോലെ ഏതെങ്കിലും കേസിന് പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു തവണ കൂടി ഇങ്ങനെ നിർത്തി സംസാരിക്കില്ല എന്നും അപ്പോഴേ തന്നെ പറഞ്ഞു വിടുമെന്നും പറയുന്നു. എന്നിട്ട് അയാൾ മീറ്റിംഗ് പിരിച്ചുവിടുന്നു. എന്നാൽ മഹാരാജ പോകാൻ കൂട്ടാക്കിയില്ല. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എന്റെ മകളെ വഴക്ക് പറഞ്ഞതിന് അവളോട് സോറി പറയണമെന്ന് മഹാരാജ പറയുന്നുണ്ട്. എന്നാൽ ആ പ്രിൻസിപ്പൾ അതൊന്നും കേൾക്കുന്നില്ല. സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടാനാണ് നോക്കുന്നത്. എന്നാൽ പോകുന്ന വഴിക്ക് മഹാരാജ അവിടെ ഉണ്ടായിരുന്നൊരു കമ്പിയിൽ പിടിക്കുന്നു. എല്ലാവരും എത്ര ശ്രമിച്ചിട്ടും അവന്റെ കൈ അവിടെ നിന്നും വിടിയിക്കാൻ അവർക്ക് സാധിച്ചില്ല. ആ കമ്പിയാകട്ടെ വളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ജ്യോതി വന്ന് പ്രിൻസിപ്പളിനോട് പറയുന്നുണ്ട്, സാറിനോട് സോറി പറഞ്ഞേക്ക്, അല്ലെങ്കിൽ എന്റെ അച്ഛൻ ഇവിടെ നിന്നും പോകില്ല എന്ന്.
മഹാരാജയുടെ പ്രവൃത്തി കണ്ട് ശരിക്കും പേടിച്ചുപോയ പ്രിൻസിപ്പൽ ആകട്ടെ അവളോട് സോറി പറയുന്നുണ്ട്. അപ്പോഴാണ് അവൻ അവിടെ നിന്നും കൈവിട്ടിട്ട് അവളെയും കൂട്ടി പോകുന്നത്. അങ്ങനെ ഇരിക്കെ ജ്യോതി ഏഴ് ദിവസത്തേക്ക് ഒരു സ്പോർട്സ് ക്യാമ്പിന് വേണ്ടി പോവുകയാണ്. ലക്ഷ്മിയെ നല്ലപോലെ നോക്കിക്കോണമെന്നും വൃത്തിയാക്കി വെക്കണമെന്നും അവൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും, എന്നെ അപ്പോൾ കാണിച്ചു തരണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ മകളെ യാത്രയ്ക്ക് ശേഷം കടയിൽ പോയി ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അന്ന് രാത്രി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന മഹാരാജയാണ് കാണിക്കുന്നത്. വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്ന മഹാരാജയെ കാണിക്കുന്നെങ്കിലും പിന്നീട് കുറെ സമയത്തിന് ശേഷം കാണിക്കുന്നത് ആ വീടിനുള്ളിൽ സാധനങ്ങളെല്ലാം അടിച്ചു തകർത്തിട്ടിരിക്കുന്നതും തലയ്ക്ക് അടിയേറ്റ രീതിയിലും മഹാരാജ കിടക്കുന്നതുമാണ്. സീൻ അവിടുന്ന് കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരനും റൗഡിയും കൂടിയായ ആളാകട്ടെ ഒരു വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുന്നു. അയാളുടെ വണ്ടി തലേന്ന് ഡെലിവറി ആക്കാമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ എന്റെ ഫേവറേറ്റ് കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് മിസ്സായിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാളെ ഇട്ട് അടിക്കുന്നുണ്ട്. എന്നാൽ തലേന്ന് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയത് മറ്റൊരാളായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ അയാൾ അവിടേക്ക് വരുന്നുണ്ട്. വർക്ക്ഷോപ്പിലെ മറ്റേ പണിക്കാരനാകട്ടെ ഇവനോട് വന്ന് പറയുന്നുണ്ട്, നീ ഇന്നലെ ഡെലിവറിക്ക് കൊണ്ടുപോയ വണ്ടി രാവിലെയാണോ കൊണ്ടു കൊടുത്തതെന്ന്? നീ ഓൾറെഡി ജയിലിൽ നിന്നാ ഇപ്പൊ വന്നേക്കുന്നത്, വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ നിന്റെ ഉദ്ദേശമെന്നും ചോദിക്കുന്നു. അത് കണ്ടുകൊണ്ട് ആ പൊളിറ്റീഷ്യൻ വന്നിട്ട് അവനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എന്റെ ഫേവറേറ്റ് കൂളിംഗ് ഗ്ലാസും മര്യാദയ്ക്ക് തിരിച്ചു കൊണ്ട് തന്നോണമെന്ന്. ആ പണിക്കാരനാകട്ടെ പൊളിറ്റീഷ്യനോട് വളരെയധികം ദേഷ്യം തോന്നാൻ തുടങ്ങി. ബാറിൽ വെള്ളമടിച്ചുകൊണ്ടിരുന്ന അയാളുടെയും കൂട്ടുകാരുടെ അടുത്തേക്ക് ഈ പണിക്കാരൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് അയാളുടെ മുൻപിൽ വെച്ച് തന്നെ അയാളുടെ ഫേവറേറ്റ് കൂളിംഗ് ഗ്ലാസ് പൊട്ടിച്ചു കളയുന്നു. അങ്ങനെ അവർ തമ്മിൽ അടിയാകുന്നു. എന്നാൽ ഈ വർക്ക്ഷോപ്പിലെ പണിക്കാരനാകട്ടെ കയ്യിലുണ്ടായിരുന്ന ബിയർ ബോട്ടിൽ വെച്ചിട്ട് ആ പൊളിറ്റീഷ്യന്റെ തലയ്ക്കടിക്കുന്നു. സീൻ അവിടുന്ന് കട്ടായിട്ട് വീണ്ടും നമ്മളെ കാണിക്കുന്നത് മഹാരാജയാണ്. മഹാരാജ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. തലയ്ക്കടിയേറ്റ മഹാരാജയുടെ മുറിവുകളൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ആ സംഭവത്തെ പറ്റി കംപ്ലൈന്റ് കൊടുക്കാനാണ് മഹാരാജ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത്. തന്റെ വീട്ടിലും മോഷണം നടന്നുവെന്നും മൂന്ന് പേരുണ്ടായിരുന്നുവെന്നും മഹാരാജ പറയുന്നു. അവൻ എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം വിവരിക്കുകയാണ്. എന്റെ മകൾ സ്പോർട്സ് ക്യാമ്പിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ സ്ഥിരമായിട്ട് കടയടച്ചിട്ട് വീട്ടിലേക്ക് വന്നു. എപ്പോഴത്തെയും പോലെ പൂച്ചട്ടിയുടെ അടിയിലായിരുന്നു താക്കോല് വെച്ചിരുന്നത്. അതെടുത്ത് വാതിൽ തുറന്നു, ലൈറ്റ് ഇട്ടു, എന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് താഴേക്ക് വെച്ചു. എന്നിട്ട് നേരെ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയി. ഡ്രസ്സ് മാറി കഴിഞ്ഞതും ബാക്കിലൊരു അനക്കം കേൾക്കുകയും ആരോ എന്നെ ബാക്കിലൂടെ വന്ന് വാ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. ഞാനതിലൊരാളുടെ കയ്യിൽ കടിച്ചു. ഒരാൾ എന്നെ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ഒരാൾ വന്നിട്ട് എന്റെ തലയ്ക്ക് അടിക്കുകയും ചെയ്തു. എന്റെ ബോധം പോയി. എന്നിട്ട് എന്റെ വീട്ടിലെ ലക്ഷ്മിയെ എടുത്തുകൊണ്ടുപോയി. ലക്ഷ്മി എന്തെങ്കിലും സ്വർണ്ണമാണോ എന്ന് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ പണമാണോ എന്ന് ചോദിക്കുന്നു. അതുമല്ല എന്ന് പറയുന്നു. മഹാരാജ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. തന്റെ വീട്ടിലെ ലക്ഷ്മിയായ വേസ്റ്റ് ബിന്നിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവന്റെയും അവന്റെ മകളുടെയും ഫോട്ടോ ആയിരുന്നു ഇത്. ഇതാണ് ലക്ഷ്മി. ഇത് കണ്ടത് ആ പോലീസുകാരൻ ചിരിക്കുന്നു. ഒരു വേസ്റ്റ് ബിൻ പോയതിനാണോ നീ കംപ്ലൈന്റ് കൊടുക്കാൻ വന്നിരിക്കുന്നത്? അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും തന്നെ ഇല്ലാന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി തങ്കം കൊണ്ട് നിർമ്മിച്ചതാണോ എന്ന് ചോദിക്കുന്നു. അതുമല്ല, മുന്നൂറോ ഇരുന്നൂറ്റമ്പതോ രൂപ മാത്രം വരുന്ന ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു വേസ്റ്റ് ബിൻ മാത്രമാണത്. ഒരു വേസ്റ്റ് ബിൻ ഇതിനൊന്നും കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അവനെ അവിടെ നിന്നും ഓടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവൻ പോകാതെ തന്നെ അവിടെ നിൽക്കുകയാണ്. അവസാനം അവരെല്ലാവരും ചേർന്നിട്ട് ബലമായിട്ട് അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന കമ്പിയിൽ കയറി അവൻ പിടിക്കുന്നുണ്ട്. അവരെല്ലാവരും ചേർന്നിട്ട് അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നതും ആ കമ്പി ഇളകുകയും മുകളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അതിനുള്ളിൽ നിന്നൊരു പാമ്പ് വരുന്നു. പേടിച്ചുപോയ പോലീസുകാരെല്ലാം പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. മഹാരാജ ഒട്ടും പേടിക്കാതെ ആ പാമ്പിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. മഹാരാജ പോകാൻ കൂട്ടാക്കുന്നില്ല എന്നവർക്ക് മനസ്സിലായി. എന്തായാലും ഇൻസ്പെക്ടർ വന്നിട്ട് തീരുമാനിക്കാം എന്ന് കരുതി അവർ ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻസ്പെക്ടർ ആകട്ടെ മറ്റൊരു കേസ് അന്വേഷണത്തിലായിരുന്നു. ഒരു വീട്ടിൽ മോഷണം നടത്തിയ കള്ളനെയും കൊണ്ട് തെളിവെടുക്കാൻ പോയിരിക്കുകയാണ്. തെളിവെടുപ്പെല്ലാം കഴിഞ്ഞ ശേഷം അവരുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമെല്ലാം തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ ആളുടെ ജോലി അനുസരിച്ചായിരുന്നില്ല ആ വീടിന്റെ സ്ഥിതി. കോടിക്കണക്കിന് രൂപ ചെലവാക്കി നിർമ്മിച്ച വീടാണ്. നിങ്ങൾക്ക് വേറെന്തൊക്കെ ബിസിനസ് ഉണ്ടെന്ന് ആ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. ഇത്രയും വലിയ വീട് വെക്കണമെങ്കിൽ നല്ല കാശ് ചെലവായിട്ടുണ്ടാകും. എന്നാൽ അതൊന്നും സാർ തിരക്കണ്ട എന്ന് ആ ഓണർ പറയുന്നു. അത് ഇൻസ്പെക്ടറിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ ആ കള്ളനെയും കൊണ്ട് പോകാൻ നേരത്താകട്ടെ അവർ വീണ്ടും ഇൻസ്പെക്ടറിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. കാരണം അവരുടെ കയ്യിൽ ഇപ്പൊ തിരിച്ചു കൊടുത്തിരിക്കുന്ന ആ സ്വർണ്ണം ഒന്നും തന്നെ ഒറിജിനൽ അല്ല, എല്ലാം മുക്കുപണ്ടമാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ കള്ളം മോഷ്ടിച്ചത് ഒറിജിനൽ തന്നെയാണെന്ന് അവർ തറപ്പിച്ചു പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അതെല്ലാം പോലീസുകാരന്റെ തന്നെ പ്ലാനിംഗ് ആയിരുന്നു. ആ മോഷ്ടിച്ച സ്വർണ്ണമെല്ലാം തന്നെ ആ പോലീസുകാരൻ ചേർന്നിട്ട് പങ്കിട്ടെടുത്തതാണ്. എന്നിട്ടാണ് ഇപ്പൊ മുക്കുപണ്ടം ആ വീട്ടിലേക്ക് തിരികെ കൊടുത്തിരിക്കുന്നത്. അവസാനം ഇൻസ്പെക്ടർ ആകട്ടെ ആ വീടിന്റെ ഓണറിനെ തന്നെ പേടിപ്പിക്കുകയാണ്. താൻ ഈ കള്ളന്റെ കൂടെ ചേർന്നിട്ട് കള്ളത്തരം കാണിക്കുകയാണെന്നും ഇവിടെ നിന്ന് യഥാർത്ഥത്തിൽ പോയിരിക്കുന്നത് മുക്കുപണ്ടമാണെന്നും തന്നെ ഇൻസ്പെക്ടർ പറയുന്നു. ഇൻസ്പെക്ടറിന്റെ ഈ ഭീഷണിയെല്ലാം തന്നെ കേട്ടിട്ട് കേസൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് ആ ഓണർ തിരിച്ചു കയറിപ്പോകുന്നു. ശരിക്കും ഇങ്ങനെയൊക്കെ കാണിക്കുന്നെങ്കിലും ആ ഇൻസ്പെക്ടർ കുറച്ച് നല്ലവൻ തന്നെയായിരുന്നു. പിടിച്ചുകൊണ്ടുപോയ ആ കള്ളന്റെ വീട്ടിലേക്കും നല്ലൊരു ശതമാനം ക്യാഷ് ആ ഇൻസ്പെക്ടർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അയാൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴാണ് അവിടുത്തെ അവസ്ഥയെല്ലാം കാണുന്നത്. എല്ലാം തകർന്നു കിടക്കുന്നു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അന്വേഷിക്കുന്നു. മഹാരാജ വീണ്ടും അയാൾക്ക് സംഭവിച്ച കഥ പറയുകയാണ്. തന്റെ മകളുടെ ജീവൻ രക്ഷിച്ച വേസ്റ്റ് ബിന്നാണതെന്നും അതുകൊണ്ട് തന്റെ മകൾ തിരിച്ചു വരുന്നതിന് മുൻപ് തന്നെ അത് തനിക്ക് തിരികെ കിട്ടണമെന്ന് മഹാരാജ പറയുന്നു. എന്നെ വീട്ടിൽ കയറി ആക്രമിച്ചവരിൽ ഒരാൾക്ക് മുതുകിലൊരു ചെവിയുണ്ട്. പിടിവലിക്കിടെ അതെനിക്ക് മനസ്സിലായതാണ്. കേട്ടു നിന്നവർക്ക് അതൊക്കെ അത്ഭുതമായിരുന്നു. എന്നാൽ പോലും ഇങ്ങനെയൊരു വേസ്റ്റ് ബിൻ പോയ കേസൊന്നും അന്വേഷിക്കാൻ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ചേർന്നിട്ട് മഹാരാജ എടുത്ത് പുറത്തേക്ക് എറിയുന്നു. പക്ഷെ മഹാരാജ വീണ്ടും വന്നിട്ട് ആ ഇൻസ്പെക്ടറോട് പറയുന്നുണ്ട്, ഞാൻ അഞ്ചു ലക്ഷം രൂപ തരാമെന്നും എങ്ങനെയെങ്കിലും എന്റെ ലക്ഷ്മിയെ എനിക്ക് തിരിച്ചു കൊണ്ടു തരണമെന്നും. ഇത് കേട്ട് ഇൻസ്പെക്ടർ അവനോട് ചൂടാകുന്നു. എന്നിട്ട് അവന്റെ മുഖത്തടിക്കുന്നു. എല്ലാവരുടെയും മുൻപിൽ വെച്ച് മഹാരാജ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ആ ഇൻസ്പെക്ടർ ക്യാഷ് വാങ്ങിക്കാൻ തയ്യാറാകാതിരുന്നത്. എന്നാൽ മറ്റൊരു കോൺസ്റ്റബിളിനെ വിട്ടിട്ട് മഹാരാജയോട് സംസാരിക്കുകയും അവന്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ലക്ഷ്മി എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് പോലീസുകാർ ചേർന്നിട്ട് മഹാരാജയുടെ വീട്ടിൽ വരികയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പിൻവാതിൽ പൊളിച്ചിട്ടാണ് കള്ളന്മാർ അകത്ത് കയറിയിരിക്കുന്നത്. അവിടെ അടുക്കളയിലാകട്ടെ പകുതി കഴിച്ച ആഹാരവും ഇരിപ്പുണ്ട്. അവരവിടെ ഇവിടെ എല്ലാം തന്നെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ആ പോലീസുകാർ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരു വേസ്റ്റ് ബിൻ പോയതിന്റെ പേരിൽ മാത്രമല്ല ഇയാൾ വന്നിരിക്കുന്നത്. ആ വേസ്റ്റ് ബിന്നിനകത്ത് എന്തോ വലുതായിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ സ്വർണമോ പണമോ ആയിരിക്കാം. അവൻ സത്യം തുറന്നു പറയാത്തതാണ്. ഇൻസ്പെക്ടർ ഒന്നുകൂടി വിളിച്ച് മഹാരാജയോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും ആ വേസ്റ്റ് ബിന്നിനകത്ത് എന്തായിരുന്നുവെന്ന്. അതിലൊന്നും തന്നെ ഇല്ലായിരുന്നുവെന്ന് മഹാരാജ വീണ്ടും വീണ്ടും പറയുന്നു. സാറിന് വേണമെങ്കിൽ അഞ്ചു ലക്ഷത്തിന്റെ കൂടെ രണ്ട് ലക്ഷം കൂടി ചേർത്ത് ഏഴ് ലക്ഷം ഞാൻ തരാം. എങ്ങനെയെങ്കിലും എന്റെ മകൾ വരുന്നതിന് മുമ്പ് അതെനിക്ക് തിരിച്ചു കിട്ടണം. ആ സീൻ അവിടെ കട്ടാകുന്നു.
നമ്മളിനി കാണിക്കുന്നത് ഈ മൂവിയിലെ വില്ലനായ സെൽവത്തെയാണ്. അയാളും അയാളുടെ കൂട്ടാളിയും ചേർന്നിട്ട് ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയിരിക്കുകയാണ്. അവിടെ നിന്നും മോഷ്ടിക്കാൻ കയറിയ വീട്ടിലെ അമ്മയും മകളെയും കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണമെല്ലാം തന്നെ എടുത്തിട്ട് അവിടെ വെച്ച് തന്നെ ആഹാരം പാകം ചെയ്ത് കഴിക്കുകയാണ് അവർ. പോകുന്നതിന് മുമ്പ് അവരെ കൊല്ലാൻ തുടങ്ങാൻ നേരം അമ്മ പറയുന്നുണ്ട് തങ്ങളെ ഒന്നും ചെയ്യരുത്, വെറുതെ വിടണമെന്ന്, ഇതൊന്നും ആരോടും പറയില്ല എന്ന്. പക്ഷേ സെൽവം പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ മോഷ്ടിച്ച വീട്ടിൽ ആരും എന്റെ മുഖം കണ്ടിട്ടില്ല, നീ വന്ന് എന്റെ മുഖം മൂടി വലിച്ചു മാറ്റി, നീ അത് ചെയ്തത് കൊണ്ട് എനിക്ക് നിന്നെ കൊന്നേ പറ്റൂ. പക്ഷെ അവർ പറയുന്നുണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും തരാം, ഞങ്ങളെ കൊല്ലരുതെന്ന്. വീണ്ടും അവിടെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കാശെല്ലാം തന്നെ അവർക്കെടുത്ത് കൊടുക്കുന്നു. പക്ഷേ എന്നിട്ടും അവർ അടങ്ങിയില്ല. അവരുടെ മകളെ ബലാത്സംഗം ചെയ്ത ശേഷം അവിടുത്തെ ഗ്യാസ് തുറന്നു വിട്ട് അവിടെ ഒരു സ്ഫോടനം ഉണ്ടാക്കി അവരെ രണ്ടുപേരെയും കൊന്നിട്ടാണ് അവർ പോകുന്നത്. മോഷ്ടിക്കാൻ കയറുന്ന വീടുകളിൽ നിന്നെല്ലാം എന്തെങ്കിലും സാധനം എടുത്ത് പോക്കറ്റിലിടുന്ന ഒരു സ്വഭാവം സെൽവത്തിനുണ്ടായിരുന്നു. അങ്ങനെ അയാൾ ആ വീട്ടിൽ നിന്നൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സെൽവത്തിന് നല്ലൊരു കുടുംബമുണ്ടായിരുന്നു. അയാളുടെ വൈഫും മകളും അടങ്ങുന്നൊരു ചെറിയ കുടുംബം. മോഷ്ടിക്കുന്ന വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്ന സാധനം അയാൾ തന്റെ മകൾക്ക് കൊടുത്തിരുന്നു. എന്നാൽ ഇത്തവണ ആ കുട്ടിക്ക് ആ സാധനം ഇഷ്ടപ്പെടാത്ത കാരണം അതെടുത്ത് അയാൾ ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നു. മഹാരാജയുടെ വീട്ടിൽ കണ്ട അതേ വേസ്റ്റ് ബിന്ന് തന്നെയായിരുന്നു അത്. ഇവിടെ പോലീസുകാരാകട്ടെ മഹാരാജയുടെ വീട്ടിൽ നിന്ന് മോഷണം പോയ വേസ്റ്റ് ബിന്ന് തപ്പി നടക്കുകയാണ്. എവിടെ നിന്നും കണ്ടെത്തിയില്ല. എന്നാൽ അതുപോലെ പുതിയൊരെണ്ണം സെറ്റാക്കി ഇയാൾക്ക് കൊടുത്താലും മതിയെന്ന് ഈ പോലീസുകാർ ചിന്തിക്കുന്നു. മഹാരാജ എപ്പോഴും സ്റ്റേഷനിൽ തന്നെ ഇരിപ്പാണ്. അവനെ കൊണ്ട് അവർ ആഹാരം വാങ്ങിപ്പിക്കുകയും അവിടുത്തെ ജോലി ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ കാശ് എണ്ണി അവന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വീണ്ടും സെൽവത്തെയും കാണിക്കുന്നുണ്ട്. സെൽവം അവന്റെ മോഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അവനാകട്ടെ തന്റെ മകളുടെ മുതുകിലെ മുറിവൊട്ടിക്കുന്നത് കണ്ടിട്ട് അവിടെ വന്നിരുന്നൊരു പയ്യൻ ചോദിക്കുന്നുണ്ട് മകൾക്ക് എന്ത് പറ്റിയതാണെന്ന്. വീട്ടിലെ പഴയ സാധനങ്ങൾ എടുത്തു വെക്കുന്നതിനിടയിൽ മുകളിൽ നിന്നും എന്തോ വീണിട്ട് അവരുടെ മകളുടെ മുതുകിൽ ഒരു മുറിവുണ്ടായതാണ്. സീൻ കട്ടായിട്ട് വീണ്ടും പിന്നീട് കാണിക്കുന്നത് ആ പോലീസുകാരനെയാണ്. അയാളാകട്ടെ അതുപോലൊരു വേസ്റ്റ് ബിൻ തപ്പി ഒരു കടയിൽ കയറിയിരിക്കുകയാണ്. അവിടെ വെച്ച് നല്ല ശിവം എന്ന് പറയുന്ന ഒരാളെ കാണുന്നുണ്ട്. അയാൾ കുറെ നാളായിട്ടൊരു പോലീസ് ഇൻഫോമർ ആയിരുന്നു. കുറച്ച് കള്ളത്തരങ്ങളും കൂടി കയ്യിലുള്ള വ്യക്തിയാണ് നല്ല ശിവം. ഈ വേസ്റ്റ് ബിന്നിനെ പറ്റി അയാൾ അറിഞ്ഞപ്പോൾ താൻ ഇതുപോലൊരെണ്ണം സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരനെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. മഹാരാജ അപ്പോഴും സ്റ്റേഷനിൽ തന്നെ വെയിറ്റിംഗിലാണ്. ആ സമയത്ത് അയാളുടെ അടുത്തേക്ക് ആ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന ആൾ വന്നിരിക്കുന്ന കാണിക്കുന്നുണ്ട്. അയാൾ അവിടെ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ വന്നതാ. വർക്ക്ഷോപ്പിൽ അയാളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ആ മറ്റേയാളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് മഹാരാജ അയാളുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നു. വീണ്ടും കഥ മഹാരാജയുടെ വീട്ടില് ആ മോഷണം നടന്ന ദിവസത്തിലേക്ക് പോവുകയാണ്. ബോധം കെട്ടുകിടന്ന മഹാരാജയ്ക്ക് ബോധം വരുമ്പോൾ അയാൾ കാണുന്നത് ഒരു ചെറിയ പേപ്പറായിരുന്നു. അതൊരു കാറിന്റെ ടോൾ പാസിന്റെ പേപ്പറായിരുന്നു. ആ പേപ്പർ വെച്ചിട്ട് ആ കാറിന്റെ ഓണറിനെ കണ്ടുപിടിച്ച് അന്ന് രാത്രി മഹാരാജയും ആ ബാറിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ആ പൊളിറ്റീഷ്യനോട് സംസാരിക്കുമ്പോൾ മഹാരാജയ്ക്ക് മനസ്സിലായി അയാളുടെ കാർ മറ്റാരോ എടുത്തുകൊണ്ട് പോയിരുന്നതാണെന്ന്, അയാളുടെ ഗ്ലാസും അവൻ അടിച്ചു മാറ്റിയെന്ന്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു ആ വർക്ക്ഷോപ്പിൽ അയാൾ ആ കണ്ണാടിയുമായിട്ട് അവിടേക്ക് വരുന്നതും ആ അടി നടക്കുന്നതും എല്ലാം തന്നെ. ആ കാർ എടുത്തുകൊണ്ട് പോയത് വർക്ക്ഷോപ്പിലെ ജോലിക്കാരനാണെന്ന് മഹാരാജയ്ക്ക് മനസ്സിലായി. തലേന്ന് രാത്രി തന്റെ വീട്ടിൽ കയറിയതും അവൻ തന്നെയാണ്. അങ്ങനെ അവനെ ഫോളോ ചെയ്ത് മഹാരാജ പോകുന്നു. അത് മനസ്സിലാക്കിയ അവനാകട്ടെ ഒരു ഫാക്ടറിക്കുള്ളിലേക്ക് കയറുന്നു. അവിടെ വെച്ച് അവന്റെ കൂട്ടാളികളും മഹാരാജയും തമ്മിൽ വലിയ ഫൈറ്റ് നടക്കുകയാണ്. തന്നെ കൊല്ലാൻ നോക്കിയ ആൾക്കാരെ എല്ലാം തന്നെ വെട്ടി വീഴ്ത്തുകയാണ് മഹാരാജ.
ഒടുവിൽ ആ വർക്ക്ഷോപ്പ് പണിക്കാരനെ പിടിച്ചിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവനാകട്ടെ അവന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ ആരൊക്കെയാണെന്ന് പറഞ്ഞില്ല. അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകാൻ തുടങ്ങി അവന്റെ തലയിറക്കുകയാണ് മഹാരാജ. അപ്പോഴേക്കും ഈ വർക്ക്ഷോപ്പ് ജീവനക്കാരൻ കൊടുത്ത പരാതിയിന്മേൽ ആ പൊളിറ്റീഷ്യനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തലേന്നത്തെ അടിയിൽ പരിക്ക് പറ്റിയ കാരണം മുകളിലേക്ക് തല ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നു അയാളുടെ നടപ്പ്. അയാൾ മഹാരാജയെ കണ്ടില്ല. തലേന്ന് ഞാൻ ഇയാൾ പറയുന്ന ഈ ജീവനക്കാരനുമായിട്ട് അടിയുണ്ടാക്കിയെന്ന് പറയുന്നത് ശരിയാണ്, എന്നാൽ അവൻ എന്നെ അടിച്ചിട്ട് അവിടെ നിന്ന് പോയി. പക്ഷെ അവനെ അന്വേഷിച്ച് മറ്റൊരാൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇളയരാജ എന്നാണെന്ന് തോന്നുന്നു. അയാൾ പറയുന്ന ആ ഇളയരാജയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്പെക്ടർ മറ്റൊരു പോലീസുകാരനെ ഏർപ്പാടാക്കുന്നു. ഈ പൊളിറ്റീഷ്യൻ തലയുയർത്തിപ്പിടിച്ച് നടക്കുന്ന കാരണം അവിടെ ഇരുന്ന മഹാരാജയെ അയാൾ കാണുന്നുണ്ടായിരുന്നില്ല. ഇവിടെ നല്ല ശിവവും ആ പോലീസുകാരനും ചേർന്നിട്ട് അതുപോലൊരു വേസ്റ്റ് ബിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. സീൻ അവിടുന്ന് വീണ്ടും കട്ടായിട്ട് നമ്മുടെ വില്ലനായ സെൽവത്തിനെയും ഫാമിലിയെയും കാണിക്കുകയാണ്. മകളുടെ പിറന്നാളായ കാരണം സെൽവം മകൾക്ക് വേണ്ടിയിട്ട് ഗോൾഡ് എടുക്കാൻ വന്നിരിക്കുകയാണ്. അവിടെ കണ്ട പുതിയൊരു ഫാഷൻ അയാൾ സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് സ്റ്റോക്ക് ഇല്ലായിരുന്നു. നാളെ തന്നെ തരാമെന്ന് കടയുടമ ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ ടൈമിൽ തന്നെ മഹാരാജയുടെ മകൾ ജ്യോതിയെ കാണിക്കുന്നുണ്ട്. സ്പോർട്സ് ക്യാമ്പിൽ വെച്ചിട്ട് അവളുടെ ഒരു ഫ്രണ്ടിന്റെ ഷൂ കേടായ കാരണം ജ്യോതി അവളുടെ ഷൂ അവളുടെ ഫ്രണ്ടിന് കൊടുത്തിരുന്നു. ഇത്ര വില കൊടുത്ത് മകൾക്ക് വേണ്ടിയിട്ട് ആ മാല ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ അത്രയും ക്യാഷ് ഇല്ലല്ലോ എന്ന് സെൽവത്തിന്റെ വൈഫ് പറയുന്നുണ്ട്. എന്നാൽ എന്റെ മകളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമെന്നും അവൾ എന്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നോ എന്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നോ അതെല്ലാം ഞാൻ നടത്തി കൊടുക്കുമെന്നും അയാൾ പറയുന്നു. അയാൾ തന്റെ മകളുടെ ഭാവിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മോഷണമെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ പോലീസുകാരാകട്ടെ അന്വേഷിച്ചന്വേഷിച്ച് ഒരു ഫാക്ടറിയിലെത്തുന്നു. മഹാരാജ ആ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനെ കൊന്ന അതേ ഫാക്ടറിയിൽ അവിടെ വെച്ച് രണ്ട് പോലീസുകാർ കണ്ടുമുട്ടുന്നു. അതിലൊരാൾ പറയുന്നുണ്ട് ഞാൻ ഇളയരാജയുടെ കേസ് അന്വേഷിച്ച് വന്നതാണ്. മറ്റേയാൾ പറയുന്നുണ്ട് ഞാൻ മഹാരാജയുടെ കേസ് അന്വേഷിച്ച് വന്നതാണ്. അവർ രണ്ടുപേരും തറയിൽ എന്തോ ഒരു സാധനം കിടക്കുന്ന കാണുന്നുണ്ട്. അതിലേക്ക് നോക്കി നിൽക്കുന്നിടത്ത് ആ സീൻ കട്ടാകുന്നു. മഹാരാജ എവിടേക്ക് പോയെന്നും എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്നും അന്വേഷിക്കാനായിരുന്നു ഒരു പോലീസുകാരൻ വന്നത്. മറ്റേ പോലീസുകാരൻ വന്നതാകട്ടെ കാണാതായ വർക്ക്ഷോപ്പിലെ ജോലിക്കാരനെ അന്വേഷിച്ചും. അതേ ടൈമിൽ പോലീസുകാരും നല്ല ശിവവും ചേർന്നിട്ട് അതുപോലൊരു വേസ്റ്റ് ബിൻ റെഡിയാക്കിയിരുന്നു. സീൻ വീണ്ടും കട്ടായിട്ട് സെൽവത്തിനെ കാണിക്കുന്നു. സെൽവൻ തലേന്ന് പറഞ്ഞു വെച്ചിരുന്ന ആ മാലയും വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അന്ന് അവന്റെ മകളുടെ പിറന്നാളാണ്. വൈഫാകട്ടെ അവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നല്ല പോലെ മുടിയും താടിയൊക്കെ വെട്ടിയിട്ട് വേണം വരാനെന്ന്. അങ്ങനെ മാലയും വാങ്ങി പോക്കറ്റിലിട്ട ശേഷം അയാൾ ഒരു സലോൺ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ കാണിക്കുന്നത് ആ രാംകി സലോൺ. അയാൾ അവിടേക്ക് കയറുന്നു. അത് പഴയ നമ്മുടെ ഇളയരാജയുടെ സലോൺ ആയിരുന്നു. ഈ സെൽവത്തിന്റെ കഥ കാണിക്കുന്നതെല്ലാം തന്നെ ഫ്ലാഷ് ബാക്ക് ആണ്. അതായത് നമ്മുടെ മഹാരാജയുടെ ചെറുപ്പ കാലഘട്ടം. അന്ന് മഹാരാജ ആ കടയിലെ ജോലിക്കാരനായിരുന്നല്ലോ. സെൽവൻ താടി ട്രിം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നു. സെൽവൻ ഫോണിൽ തന്റെ വൈഫിനോട് സംസാരിക്കുന്നതും മകളുടെ പിറന്നാളാണെന്ന് പറയുന്നതും ഒക്കെ മഹാരാജ കേൾക്കുന്നുണ്ടായിരുന്നു. താടി ട്രിം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാകട്ടെ അതിന്റെ ചാർജ് തീർന്നു പോകുന്നു. ബാറ്ററി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മഹാരാജ പുറത്തേക്ക് പോകുന്നു. ആ സമയത്താണ് സെൽവത്തിനെ അവന്റെ കൂട്ടാളി വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മളെക്കുറിച്ച് പോലീസിന് എന്തോ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്നത്തെ പത്രത്തിൽ നമ്മൾ ചെയ്ത എല്ലാ കൊലപാതകങ്ങളെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇത് നോർത്ത് ഇന്ത്യൻ ചെയ്തതായിട്ടാണ് അവരെഴുതി പിടിപ്പിച്ചിരിക്കുന്നത്.
ചിലപ്പോ അവർക്ക് നമ്മളെ സംശയമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അവരെങ്ങനെ അതെല്ലാം എഴുതും. പെട്ടെന്ന് തന്നെ സെൽവം അവിടെ ഉണ്ടായിരുന്ന ന്യൂസ് പേപ്പർ എടുത്ത് വായിച്ചു നോക്കുന്നു. അവന്റെ കൂട്ടാളി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും നമ്മളെല്ലാം നല്ല രീതിയിലല്ലേ ചെയ്തിരിക്കുന്നത്, അവർക്കൊരിക്കലും നമ്മളെ പിടിക്കാൻ പറ്റില്ലെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടെ ബാക്കിലായിട്ട് മഹാരാജ ഉണ്ടായിരുന്നു. സെൽവത്തിന് ഡൗട്ട് തോന്നുന്നുണ്ട്, മഹാരാജ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടോ ഇല്ലയോ എന്ന്. സെൽവൻ താടിയെല്ലാം വെട്ടിക്കഴിയുമ്പോ പെട്ടെന്ന് തന്നെ ക്യാഷും കൊടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. വീട്ടിലാകട്ടെ അയാളുടെ മകളുടെ പിറന്നാളിന്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. അവിടേക്ക് വന്ന അവന്റെ കൂട്ടാളിയോട് സെൽവം പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ സംസാരിച്ചതൊക്കെ ആ സലോൺകാരൻ കേട്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇനി അവനെങ്ങാനും പോലീസുകാരനെയും കൂട്ടി വരുമോ എന്ന് എനിക്ക് പേടിയാ. അവനെ അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതിനിടെ സെൽവത്തിന്റെ വൈഫ് എന്ന് പറയുന്നുണ്ട് ആ മാല കാണുന്നില്ല എന്ന്. അയാൾ കൊണ്ടുവന്ന സഞ്ചിയിലൊന്നും തന്നെ മാലയുണ്ടായിരുന്നില്ല. അവരവിടെയെല്ലാം മാല അന്വേഷിച്ച് നടക്കുകയാണ്. ആ സമയത്ത് സലോണിൽ വെച്ചിട്ട് മഹാരാജയ്ക്ക് ആ മാല കിട്ടുന്നുണ്ട്. സെൽവത്തിന്റെ കയ്യിൽ നിന്ന് വീണതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ ഫോണിലൂടെ മാലയുടെ കാര്യം പറയുന്നത് മഹാരാജ കേട്ടിരുന്നു. അയാളുടെ മകളുടെ പിറന്നാളല്ലേ, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും അവിടെ കൊണ്ട് കൊടുക്കണമെന്ന് മഹാരാജ വിചാരിക്കുന്നു. അങ്ങനെ അപ്പോൾ തന്നെ അവൻ അവിടെ നിന്നും ഇറങ്ങുന്നു. ഇവിടെ സെൽവം ആകട്ടെ മാല തപ്പി സലോണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കുകയായിരുന്നു. ആ സമയത്താണ് മഹാരാജ അവിടെ നിന്നും ഇങ്ങോട്ട് വരുന്നത്. എന്നാൽ അവന്റെ പിറകെ തന്നെ പോലീസുകാരും വരുന്നുണ്ടായിരുന്നു. എന്നാൽ മഹാരാജ ഇതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ സെൽവവും കൂട്ടാളിയും നോക്കുമ്പോൾ മഹാരാജയാണ് പോലീസിനെയും കൂട്ടി വന്നതെന്ന് തെറ്റിദ്ധരിക്കുന്നു. മഹാരാജ മാല കൊണ്ടുവന്ന് സെൽവത്തിന്റെ കയ്യിൽ കൊടുക്കുന്നതിന് മുൻപ് തന്നെ പോലീസുകാർ വന്നിട്ട് സെൽവത്തിനെയും കൂട്ടാളിയും പിടിക്കുന്നു. കുറെ നാളായിട്ട് തന്നെ പോലീസുകാർ സെൽവത്തിനെയും കൂട്ടാളിയും നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന സെൽവത്തിന്റെ വൈഫിന് ഒന്നും വിശ്വസിക്കാൻ സാധിച്ചില്ല. അവരാകെ തകർന്നു പോകുന്നു. മഹാരാജയാണ് പോലീസുകാർ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് സെൽവൻ തെറ്റിദ്ധരിച്ചതുകൊണ്ട് അവനോട് തീർത്താ തീരാത്ത പക സെൽവത്തിന് തോന്നുന്നു. സീൻ അവിടുന്ന് കട്ടായിട്ട് വീണ്ടും മഹാരാജയുടെ മകളെയാണ് കാണിക്കുന്നത്. ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അവളാകട്ടെ തന്റെ ഷൂ തന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങുന്നില്ല. പകരം മഹാരാജയോട് വിളിച്ചു പറയുന്നുണ്ട് തനിക്ക് നേരത്തെ ഉള്ളതുപോലെ ഒരു ഷൂ കൂടി വാങ്ങിച്ചു തരണമെന്ന്. ഇവിടെ ആ ഇൻസ്പെക്ടറും നല്ല ശിവ എല്ലാം ചേർന്നിട്ട് അവർ റെഡിയാക്കി കൊണ്ടുവന്ന വേസ്റ്റ് ബിന്നാകട്ടെ മഹാരാജയുടെ വേസ്റ്റ് ബിൻ പോലെ തന്നെ പഴയതും ചളങ്ങിയതുമാക്കി മാറ്റുന്നു. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ അതേ വേസ്റ്റ് ബിന്നായിട്ട് തന്നെ അത് തോന്നൂ. ഇൻസ്പെക്ടറിന്റെ ഉള്ളിൽ ഒരു പ്ലാനും കൂടി ഉണ്ടായിരുന്നു. മഹാരാജ ഈ വേസ്റ്റ് ബിന്നാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇത് കിട്ടിയ ഉടനെ അവൻ അത് വാങ്ങത്തേ ഉള്ളൂ. എന്നാൽ മറിച്ച് ഇതിനുള്ളിൽ നമ്മളറിയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടെങ്കിൽ അവൻ തീർച്ചയായും ഇതെടുത്തുകൊണ്ട് പോയ ആളെ അന്വേഷിക്കും. അതുകൊണ്ട് തൽക്കാലം മഹാരാജയുടെ വീട്ടിൽ കയറിയ കള്ളനായിട്ട് ഒരാളെ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. ഈ വേസ്റ്റ് ബിൻ കട്ട കുറ്റമേൽക്കാൻ വേണ്ടിയിട്ട് ഒരു കള്ളനെ റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് ഇൻസ്പെക്ടർ തനിക്ക് അറിയാവുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചെങ്കിലും ആരും തന്നെ വേസ്റ്റ് ബിൻ മോഷ്ടിച്ച കുറ്റം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. എല്ലാവർക്കും നാണക്കേടായിരുന്നു. കുറ്റം ഏറ്റെടുക്കുന്ന ആൾക്ക് അമ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ നല്ല ശിവൻ പറയുന്നുണ്ട് എന്നാ പിന്നെ ഞാൻ തന്നെ ആ കുറ്റം അങ്ങ് ഏറ്റെടുക്കാമെന്ന്. തെളിവെടുപ്പിന് പോകുമ്പം അന്നവിടെ നടന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നല്ല ശിവൻ ചെയ്ത് കാണിച്ചെങ്കിലേ പറ്റൂ. അതുകൊണ്ട് അന്നവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് നല്ല ശിവത്തിന് അറിയണം. അതിനു വേണ്ടിയിട്ട് ഇൻസ്പെക്ടർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട് മഹാരാജയോട് ആ കഥ ഒന്നുകൂടി പറയാൻ വേണ്ടി. എഫ് I R എഴുതാനെന്ന വ്യാജേന അവനെ കൊണ്ട് ആ കഥയെല്ലാം ഒന്നുകൂടി പറയിക്കുന്നു. അതാകട്ടെ ഫോൺ വഴി ഇൻസ്പെക്ടർ ഇവിടെ നല്ല ശിവത്തിന് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇത്തവണ മഹാരാജ കഥ പറയുമ്പം ഒരു സീനും കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ എന്നത്തെയും പോലെ കടയടച്ച് വീട്ടിലേക്ക് വന്നു.
എന്നാൽ മഹാരാജയ്ക്ക് പകരം വീട്ടിലേക്ക് കയറി വരുന്നത് മകളായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്നവിടെ സംഭവിച്ച കാര്യങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പൂച്ചട്ടിയുടെ അടിയിലുള്ള താക്കോലെടുത്ത് വീട് തുറന്ന് അകത്തേക്ക് കയറി ലൈറ്റിട്ട ശേഷം ബാഗ് എടുത്ത് കസേരയിലേക്ക് വെച്ചു. മഹാരാജ പോലീസുകാരോട് പറയുന്നത് അവനാണ് ഇതെല്ലാം ചെയ്തതെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അന്ന് ആ വീട്ടിലേക്ക് പോയത് അവന്റെ മകളായിരുന്നു. ജ്യോതി വീട്ടിലേക്ക് കയറുമ്പോൾ ലക്ഷ്മി എന്ന വേസ്റ്റ് ബിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൾ അതിനെ നോക്കി ചിരിച്ച ശേഷം അകത്തു പോയി ഡ്രസ്സ് മാറുന്നു. എന്നാൽ അവൾ ഡ്രസ്സ് മാറുന്ന സമയത്ത് അവിടെ ആ കള്ളന്മാർ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അതിലൊന്ന് നേരത്തെ മഹാരാജ കൊന്ന ആ കള്ളനും രണ്ടാമത്തത് ശെൽവവും മൂന്നാമത്തെ ആള് ഈ നല്ല ശിവൻ തന്നെയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പോലീസുകാർക്ക് കാട്ടിക്കൊടുത്തതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സെൽവവും കൂട്ടാളികളും വന്നതാണ്. അവർ ശരിക്കും കാത്തിരുന്നത് മഹാരാജയായിരുന്നു. എന്നാൽ വന്നുപെട്ടത് ജ്യോതിയും. അബോധാവസ്ഥയിൽ കിടന്ന ജ്യോതിയെ സെൽവത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ കൂട്ടാളിയും നല്ല ശിവവും ചേർന്നിട്ട് റേപ്പ് ചെയ്യുന്നു. ആ സമയത്ത് വീട്ടിലേക്ക് വരേണ്ട മഹാരാജയാകട്ടെ മകൾക്ക് വേണ്ടിയിട്ട് ഷൂ വാങ്ങിക്കാൻ ഒരു കടയിൽ കയറി. ഷൂ സ്റ്റോക്കില്ലാത്ത കാരണം ഉള്ളിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ട് കടക്കാരൻ പോയത് കാരണം അയാൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ശിവൻ കുറെ നാളായിട്ട് മഹാരാജ എന്നും കടയടിച്ചിട്ട് വരുന്ന ടൈമെല്ലാം നോട്ട് ചെയ്തിട്ടാണ് ഈ വീട്ടിൽ സെൽവത്തിനെയും കൊണ്ട് കയറിയിരിക്കുന്നത്. ഇത്ര നേരമായിട്ടും അയാൾ എന്താ വരാത്തതെന്ന് സെൽവൻ ചോദിക്കുന്നു. അതെനിക്കറിയില്ല എന്ന് നല്ല ശിവൻ പറയുന്നു. അവർ കുറെ നേരം മഹാരാജയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നാൽ അയാൾ വരാത്ത കാരണം അവരുടെ പ്ലാൻ അവിടെ വെച്ച് ഉപേക്ഷിച്ചിട്ട് അവർ തിരിച്ചു പോവുകയാണ്. മഹാരാജയുടെ വീട്ടിൽ നിന്ന് ആ വേസ്റ്റ് ബിൻ കാണാതെ പോയിട്ടുണ്ടായിരുന്നില്ല. അയാളുടെ മകളെ ഇങ്ങനെ ഉപദ്രവിച്ച ആളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അയാൾ അങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഈ പോലീസുകാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം കേട്ട നല്ല ശിവത്തിന് മനസ്സിലായി താൻ കയറിയ അതേ വീട്ടിലെ ആള് തന്നെയാണ് ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഈ കുറ്റം ഞാൻ ഏറ്റെടുക്കണമെന്ന് അയാൾക്കൊരു ഡൗട്ട് തോന്നുന്നു. അങ്ങനെ പേടിച്ച നല്ല ശിവമാകട്ടെ ഞാൻ ഈ കുറ്റം ഏറ്റെടുക്കുന്നില്ല എന്ന് ഇൻസ്പെക്ടറോട് പറഞ്ഞെങ്കിലും അയാൾ അതിന് സമ്മതിക്കുന്നില്ല. അന്ന് രാത്രി നല്ല ശിവത്തിനെ അവിടെ തന്നെ അവർ കിടത്തുന്നു. ഈ വിവരങ്ങളെല്ലാം തന്നെ നല്ല ശിവം അപ്പൊ തന്നെ സെൽവത്തിനെ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും സെൽവവും കൂട്ടാളികളും അന്ന് ജ്യോതി ഉപദ്രവിച്ചിട്ട് പോയ ശേഷം എന്താണ് നടന്നതെന്ന് നമ്മളെ കാണിക്കുന്നുണ്ട്. ഷൂവും വാങ്ങിക്കൊണ്ട് വീട്ടിലെത്തിയ മഹാരാജ കാണുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ജ്യോതിയായിരുന്നു. അയാൾ നിലവിളിച്ചുകൊണ്ട് താഴേക്ക് വീഴുന്നു. പെട്ടെന്ന് തന്നെ മകളെ എടുത്തുകൊണ്ട് അയാൾ നേരെ പോകുന്നത് തനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറിന്റെ അടുത്തേക്കാണ്. തിരിച്ച് വീട്ടിൽ വന്ന മഹാരാജയാകട്ടെ അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തല്ലി തകർക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ബിൻ എടുത്ത് മാറ്റുകയും സ്വയം മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം അവിടെ മോഷണം നടന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ മനഃപൂർവ്വം ചെയ്തതായിരുന്നു. ജ്യോതിക്ക് ബോധം തെളിഞ്ഞു കഴിയുമ്പോൾ അവളുടെ സ്പോർട്സ് ടീച്ചറിന്റെ വീട്ടിലേക്ക് അവളെ മാറ്റുന്നുണ്ട്. ഈ വിവരങ്ങളൊന്നും തന്നെ ആരും പുറത്തുവിട്ടില്ല. ബോധം തെളിഞ്ഞപ്പോൾ ജ്യോതി മഹാരാജയോട് പറയുന്നുണ്ട് തന്നെ ഉപദ്രവിച്ച ആളെ തനിക്ക് കാണണമെന്ന്. മഹാരാജ വീട്ടിൽ നിന്ന് കാണാതെ പോയി എന്ന് കള്ളം പറഞ്ഞ അതേ വേസ്റ്റ് ബിൻ അവളുടെ കട്ടിലിന്റെ അടിയിലിരിക്കുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്. പിറ്റേന്ന് ഇൻസ്പെക്ടറും പോലീസുകാരും ആകട്ടെ ഡ്യൂപ്ലിക്കേറ്റ് വേസ്റ്റ് ബിന്നുമായിട്ട് നല്ല ശിവത്തിനെയും കൂട്ടി മഹാരാജയുടെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ഇവനാണ് ഇവിടെ നിന്നത് മോഷ്ടിച്ചുകൊണ്ട് പോയതെന്നും പറയുന്നു. അവിടെ വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്നും എങ്ങനെയാണ് മോഷണ ശ്രമം നടത്തിയതെന്നും എല്ലാം തന്നെ നല്ല ശിവം അഭിനയിച്ച് കാണിക്കുന്നുണ്ട്.
ശരിക്കും മഹാരാജയാണല്ലോ അയാൾ പിന്നിൽ നിന്നും വാപൊത്തി പിടിച്ചതെന്ന് അയാൾ പറയുന്നത്. എന്നാൽ അയാളുടെ കൈയാകട്ടെ താഴ്ന്നിരിക്കുകയായിരുന്നു. അതായത് ജ്യോതിയുടെ ഹൈറ്റിന്റെ അനുസരിച്ചായിരുന്നു അയാളുടെ കൈ. മഹാരാജയുടെ ആ നോട്ടം കണ്ടപ്പോൾ പെട്ടെന്ന് നല്ല ശിവം തന്റെ കൈ പൊക്കിപ്പിടിക്കുന്നു. അതിൽ നിന്നും താൻ ശരിക്കും തേടിക്കൊണ്ടിരിക്കുന്ന ആ കുറ്റവാളി നല്ല ശിവൻ തന്നെയാണെന്ന് മഹാരാജയ്ക്ക് ഉറപ്പായി. കൂടുതൽ കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാരാജ അയാളെ പോയിന്ന് കെട്ടിപ്പിടിച്ചു നോക്കുന്നുണ്ട്. കാരണം ജ്യോതി അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെ ഉപദ്രവിച്ച ഒരാളുടെ മുതുകത്ത് ചെവി പോലെ തോന്നിക്കുന്നൊരു മുഴയുണ്ടെന്ന്. അത് പരിശോധിക്കാനാണ് മഹാരാജ അയാളെ കെട്ടിപ്പിടിച്ചത്. അതുകൂടി ഉണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്റെ മകളെ ഉപദ്രവിച്ചത് ഇയാൾ തന്നെയാണെന്ന് അവൻ ഉറപ്പിക്കുന്നു. ഇൻസ്പെക്ടർ മഹാരാജയോട് ചോദിക്കുന്നുണ്ട് ഇവനെ എന്ത് വേണമെന്ന്. ഇവനെ വെറുതെ വിട്ടേക്കാൻ മഹാരാജ പറയുന്നുണ്ട്. അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നും ഇത് കേസാണെന്നും പറയുന്നു. എന്നാൽ എന്റെ ലക്ഷ്മിയെ തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് അവനെ വെറുതെ വിട്ടേക്കാനാണ് മഹാരാജ പറയുന്നത്. നിന്റെ മോളെ റേപ്പ് ചെയ്തിരുന്നെങ്കിൽ നീ ഇവനെ വെറുതെ വിടുമായിരുന്നു എന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്. ശരിക്കും അവിടെ നിന്ന മഹാരാജയും നല്ല ശിവവും ഞെട്ടുന്നു. ഇനിയാണ് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ആ പോലീസുകാരാകട്ടെ വർക്ക്ഷോപ്പിലെ ആളുടെ മിസ്സിംഗ് കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആ ഫാക്ടറിയിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് അവന്റെ ഫോൺ കിട്ടുന്നുണ്ട്. അതിൽ ലാസ്റ്റ് കോള് നല്ല ശിവത്തിന്റേതായിരുന്നു. അങ്ങനെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ മോഷണം നടന്നുവെന്ന് മഹാരാജ പറഞ്ഞ ദിവസം അയാളുടെ മകൾ ക്യാമ്പിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ബാക്കി അന്വേഷണത്തിൽ ആ കുട്ടിക്ക് പറ്റിയ കാര്യങ്ങളെല്ലാം തന്നെ അവർ തിരിച്ചറിയുന്നു. ആ ഡോക്ടറെയും പോയി അവർ കാണുന്നുണ്ട്. നിന്റെ മകളെ ഇത്ര ക്രൂരമായിട്ട് ഉപദ്രവിച്ച അവനെ വെറുതെ വിടണ്ട എന്നും അവനെ കൊന്നു കളയാനുമാണ് ഇൻസ്പെക്ടറും പോലീസുകാരും പറയുന്നത്. എന്തു വന്നാലും ഞങ്ങൾ നോക്കിക്കോളാമെന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. അങ്ങനെ നല്ല ശിവത്തിനെ മഹാരാജയുടെ കയ്യിൽ കൊല്ലാൻ വിട്ടുകൊടുത്തിട്ട് അവർ പുറത്തേക്ക് പോകുന്നു. മഹാരാജ അയാളെ കൊല്ലുകയും ചെയ്യുന്നു. മൂന്നാമതായിട്ട് തന്റെ മകളെ ഉപദ്രവിച്ച ആൾ എവിടെയുണ്ടെന്ന് പോലീസുകാർ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മഹാരാജ അവിടേക്ക് ചെന്നതും സെൽവത്തിനെ കണ്ട് ഞെട്ടിപ്പോകുന്നു. കാരണം അന്നവൻ മാല തിരിച്ചു കൊടുക്കാൻ കൊണ്ടുപോയപ്പോൾ പോലീസ് പിടിച്ചു കൊണ്ടുപോയ അതേ ആള് തന്നെയാണിതെന്ന് അപ്പോഴാണ് മഹാരാജയ്ക്ക് മനസ്സിലാകുന്നത്. ശരിക്കും മഹാരാജയെ സെൽവൻ തെറ്റിദ്ധരിച്ചതാണെന്ന് സെൽവത്തിനും അറിയില്ല. സെൽവത്തിന്റെ മനസ്സിൽ തന്നോടുള്ള പകയുടെ കാരണം എന്താണെന്ന് മഹാരാജയ്ക്കും അറിയില്ലായിരുന്നു. എന്നെ ജയിലിലയച്ചതിന് പകരം വീട്ടാനാണ് ഞാൻ വന്നതെന്ന് സെൽവം പറയുന്നുണ്ട്. അവർ തമ്മിൽ വലിയ അടി നടക്കുന്നു. ഒടുവിൽ മഹാരാജ സെൽവത്തിനെ തല്ലി തോൽപ്പിക്കുന്നു. എന്നിട്ട് തന്റെ മകളെയും ടീച്ചറിനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. ജ്യോതിക്ക് തന്നെ ഉപദ്രവിച്ച ആളെ നേരിട്ട് കാണണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവൾ സെൽവത്തിന്റെ അടുത്തേക്ക് വരുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന് അവൾ പറയുന്നുണ്ട്. നീ ഇതിനു വേണ്ടിയിട്ടല്ലേ എന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയത്? ആ സ്വർണമെല്ലാം ദേ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൾ അവന്റെ മുൻപിലേക്ക് ആ സ്വർണം ഇട്ട് കൊടുക്കുന്നു. ആ സ്വർണത്തിന്റെ കൂട്ടത്തില് അയാൾ തന്റെ മകൾക്ക് വേണ്ടിയിട്ട് പിറന്നാളിന് വാങ്ങിച്ച അതേ മാലയും ഉണ്ടായിരുന്നു. അന്ന് മഹാരാജ തിരിച്ചു കൊടുക്കാൻ കൊണ്ടുപോയ അതേ മാല. ഇനി വീണ്ടും നമ്മളെ ഒരു ഫ്ലാഷ് ബാക്ക് കൂടി കാണിക്കുകയാണ്. സെൽവത്തിനെ അന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ ശേഷം മഹാരാജയാകട്ടെ തന്റെ വൈഫിനെയും മകളെയും കൂട്ടിയിട്ട് സെൽവത്തിന്റെ വൈഫിനെയും മകളെയും കാണാൻ വേണ്ടി പോയിരുന്നു. സെൽവത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ മാല അവർ തിരിച്ചു കൊടുത്തെങ്കിലും സെൽവത്തിന്റെ വൈഫ് അത് സ്വീകരിച്ചില്ല. അയാൾ മോഷ്ടിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതൊന്നും എന്റെ മകൾക്ക് വേണ്ട എന്നവർ പറയുന്നു. എന്നാ പിന്നെ തൊട്ടടുത്തുള്ള കടയിൽ നിന്നും ഒരു പാവ വാങ്ങിച്ചിട്ട് വരാൻ മഹാരാജയോട് അവന്റെ വൈഫ് പറയുന്നു. അങ്ങനെ സെൽവത്തിന്റെ മകൾക്ക് വേണ്ടിയിട്ടൊരു പാവ വാങ്ങിക്കാനാണ് മഹാരാജ തൊട്ടടുത്ത കടയിലേക്ക് പോയത്. ഇതാണ് നമ്മളെ മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച സീൻ. ശരിക്കും സെൽവത്തിന്റെ വീട്ടില് മഹാരാജയുടെ വൈഫും കുട്ടിയിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ആ ലോറി ഇടിച്ച് കയറുന്നത്.
ആ അപകടത്തിലാകട്ടെ ഒരു കുട്ടി മാത്രമേ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സെൽവത്തിന്റെ വൈഫും മഹാരാജയുടെ വൈഫും ഒരു കുട്ടിയും മരിച്ചിരുന്നു. ആ വേസ്റ്റ് ബിൻ തലയിൽ വീണ് രക്ഷപ്പെട്ടത് ശരിക്കും മഹാരാജയുടെ മകളായിരുന്നില്ല, സെൽവത്തിന്റെ മകളായിരുന്നു. സെൽവത്തിന്റെ മകൾ തന്നെയാണ് മഹാരാജ സ്വന്തം മകളായിട്ട് കൊണ്ടു നടക്കുന്ന ജ്യോതി. ജ്യോതി അവിടെ നിന്ന് തിരിച്ചു പോകാൻ നേരത്ത് തന്റെ മകളുടെ മുതുകത്തുണ്ടായിരുന്ന അതേ മുറിവ് അവളുടെ മുതുകത്ത് കണ്ടതും സെൽവം മനസ്സിലാക്കി താൻ ഉപദ്രവിച്ചത് തന്റെ മകളെ തന്നെയാണെന്ന്. അയാൾ ആകെ തകർന്നുപോയി. നിലവിളിച്ചുകൊണ്ട് അയാൾ അമ്മു അമ്മു എന്ന് വിളിക്കാൻ തുടങ്ങി. മഹാരാജ പെട്ടെന്ന് തന്നെ ജ്യോതിയെ അവിടെ നിന്നും താഴേക്ക് പറഞ്ഞു വിടുന്നു. തന്റെ മകളോട് സംസാരിക്കണമെന്ന് സെൽവം പറഞ്ഞെങ്കിലും മഹാരാജ അതിന് സമ്മതിച്ചില്ല. അയാളും താഴേക്ക് പോകുന്നു. സെൽവം മുകളിൽ നിന്നും നിരങ്ങി നിരങ്ങി താഴേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. ജ്യോതി നടന്നു പോകുന്ന വഴിക്ക് അവളുടെ കാൽപാദം അവിടെ ഉണ്ടായിരുന്ന മണലിൽ പതിയുന്നുണ്ടായിരുന്നു. സ്വന്തം മകളെ ഉപദ്രവിക്കാൻ വേണ്ടി താൻ കൂട്ടുനിന്നത് ആലോചിച്ച് ആ കുറ്റബോധം കാരണം അയാൾ മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു. അയാളുടെ രക്തം ജ്യോതിയുടെ മണലിൽ പതിഞ്ഞ കാൽപാദങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.